ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൺമണി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൺമണിയുടെ ഫോണിലേക്ക് വരുൺ വിളിക്കുകയാണ്. കൺമണി എന്നിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ കാര്യങ്ങളെല്ലാം പത്രത്തിൽ കണ്ടിരുന്നു. നീയിപ്പോൾ വലിയ രക്ഷകയൊക്കെയല്ലേ, കൃഷിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ നടക്കുന്ന രക്ഷക. നീ എത്രയൊക്കെ ശ്രമിച്ചാലും എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ശരി, കൃഷിന്റെ കുടുംബത്തിലേക്ക് നിനക്ക് കയറിപ്പറ്റാൻ കഴിയില്ല. കാരണം ഞാനാണ് നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത്. നിന്നെ എന്റെ വഴിക്ക് കൊണ്ടുവരാനുള്ള ഒരു ബോംബ് എന്റെ കയ്യിലുണ്ട്. ഞാൻ എല്ലാവരോടും പറയാൻ പോവുകയാണ് നിന്റെ കഴുത്തിൽ കൃഷ താലി കെട്ടിയെന്നുള്ളത്. നിന്റെ കഴുത്തിൽ അവനൊരു താലി കെട്ടിയെങ്കിലും അതൊന്നും എനിക്കൊരു പ്രശ്നവുമല്ല. ഞാൻ ഇപ്പോഴും നിന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണ്. ഇതിന് നീ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ എല്ലാവരോടും ഈ കാര്യം തുറന്നു പറയുമെന്ന് വരുൺ കൺമണിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. പിന്നീട് ഫോൺ കട്ട് ചെയ്തതിനു ശേഷം വരുൺ ചിന്തിക്കുന്നുണ്ട്, ഡി കൺമണി, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. നീയിപ്പോൾ അങ്ങ് മാനമുട്ടി നിൽക്കുകയല്ലേ, നിന്നെ ഞാൻ വലിച്ചു താഴെയിടും എന്ന് ചിന്തിച്ചുകൊണ്ട് വരുൺ ധനലക്ഷ്മിയെ വിളിക്കുകയാണ്. വരുണാണ് വിളിക്കുന്നതെന്ന് ആരും അറിയാതിരിക്കാനായി ധനലക്ഷ്മി വീടിന് പുറത്തേക്ക് ഇറങ്ങി ഫോൺ അറ്റൻഡ് ചെയ്യാണ്. വരുൺ എന്നിട്ട് ധനലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഞാനിപ്പോ ഏട്ടത്തിയെ വിളിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. ഞാനൊരു വമ്പൻ ഓഫർ അങ്ങോട്ട് ഏട്ടത്തിക്ക് തരാം, പക്ഷേ അതിനുവേണ്ടി എനിക്കൊരു സഹായം ചെയ്തു തരണം ഏട്ടത്തി എന്ന് വരുൺ പറയുമ്പോ ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്ത് ഓഫറാണ് വരുൺ എനിക്ക് തരാൻ പോകുന്നതെന്ന്. പിന്നീട് വരുൺ കോൾ കട്ട് ചെയ്തതിനു ശേഷം കൺമണിക്കാണെങ്കിൽ വരുണിനോട് ആകെ ദേഷ്യം വരികയാണ്. ഇതിനുശേഷം സാഗറിനെയും ആന്റിയമ്മയെയും കാണിക്കുന്നുണ്ട്. സാഗറിന്റെ മനസ്സ് ഇപ്പോൾ കൃഷിന്റെയും കൺമണിയുടെയും കാര്യത്തിൽ ചാഞ്ചാടി നിൽക്കുന്നത് ആന്റിയമ്മയ്ക്കും സുജുവിനുമെല്ലാം മനസ്സിലായിട്ടുണ്ട്. പിന്നീട് ആന്റിയമ്മ സാഗറിനോട് ചോദിക്കുന്നുണ്ട്, കൃഷി നിന്നോട് വല്ലതും പറഞ്ഞോ? ഇനിയിപ്പോ കൃഷ് മാനസിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും മനസ്സിൽ കാണുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സാഗറിനാണെങ്കിൽ അപ്പോൾ ആന്റിയമ്മയോട് എന്തു മറുപടി പറയണമെന്നറിയാതെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നീട് വീണ്ടും ആന്റിയമ്മ പറയുന്നുണ്ട്, കൃഷിന്റെ മനസ്സിലുള്ളതൊന്നും നടക്കാൻ പോകുന്നില്ല, അതെല്ലാം വെറും കിനാവ് കാണൽ മാത്രമാണ്. എന്തു വന്നാലും കൃഷ് മാനസിയെ കല്യാണം കഴിക്കൂ, അത് ഉറപ്പാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കൃഷിന്റെയും മാനസിയുടെയും വിവാഹം തീരുമാനിക്കണമെന്ന് ആന്റിയമ്മ സാഗറിനോട് പറയാണ്. അതിനുശേഷം കൺമണി ഫയലുകളുമായി പോകുന്ന സമയത്ത് പെട്ടെന്ന് കൃഷി വരികയാണ്. കൃഷി എന്നിട്ട് കൺമണിയെ അവിടെ പിടിച്ചു നിർത്തുകയാണ്. കൃഷി എന്നിട്ട് കൺമണിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഞാൻ വിളിച്ചാൽ സംസാരിക്കാത്തത്? അച്ഛൻ അതെല്ലാം അപ്പോഴുള്ള ദേഷ്യത്തിലും സാഹചര്യത്തിലും പറഞ്ഞതാണ്. നീ അതൊന്നും ഇപ്പോഴും മനസ്സിൽ വെക്കരുത്. എനിക്ക് നീയില്ലാതെ പറ്റില്ല, അത് നിനക്ക് നല്ലപോലെ അറിയാവുന്ന കാര്യമാണ്. കൺമണി, നീ എന്നെ വിട്ടുപോകരുത്, അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല എന്ന് കൃഷ് കൺമണിയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്. എന്നാൽ കൺമണി കൃഷിയിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൃഷ് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. കൃഷും കൺമണിയും സംസാരിക്കുന്നതും കൃഷ് കൺമണിയെ കെട്ടിപ്പിടിക്കുന്നതുമെല്ലാം ശ്രീദേവി കാണുന്നുണ്ട്. ശ്രീദേവി ഇതെല്ലാം മാനസയ്ക്ക് അയച്ചു കൊടുക്കാനായി വേഗം തന്നെ ഫോണിൽ വീഡിയോ എടുക്കുകയാണ്. ശ്രീദേവി ഫോണിൽ വീഡിയോ എടുക്കുന്നത് കൺമണി കാണുന്നുണ്ട്. ശ്രീദേവിയോടുള്ള ദേഷ്യത്തിൽ കൺമണി ശ്രീദേവിയുടെ ചെകിടത്തടിക്കുകയാണ്. അടി കിട്ടുന്ന ശ്രീദേവി ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് കൺമണി ദേഷ്യത്തോടെ അവിടെ നിന്നും പോവുകയാണ്. കൃഷ്ണനാണെങ്കിൽ കൺമണിയെ എങ്ങനെ ഇനി പറഞ്ഞു മനസ്സിലാക്കും, ഇനി താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് അങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.